അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കേരള മദ്രസ അധ്യാപക വാട്സപ്പ് ഗ്രൂപ്പിലെ എൻ്റെ സ്നേഹനിധികളായ മാലിം സുഹൃത്തുക്കളെ, നമ്മുടെ അവകാശ പോരാട്ടമാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്നു. പക്ഷെ പല ആളുകളും അതിനെ തുരങ്കം വെച്ച് അതില്ലായ്മ ചെയ്യാനാണ്, അതിനെങ്ങനെ തകർക്കാനാണ് പല ആളുകളും ശ്രമിച്ചത്. അതിൻ്റെ അനന്തര ഫലമാണ് ഇപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരം നമ്മൾ ചോദിക്കുക, പറയുക. കാരണം നമ്മൾ വെറുതെ ആരാന്റെ മുന്നിൽ കൈകാട്ടി യാചിച്ച് ഇറക്കേണ്ടവരല്ല. നമ്മുടെ അവകാശമാണ് ചില ആളുകൾ അത് തട്ടിക്കൊണ്ട് പോകുന്നത്, അവനവൻ്റെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ലെറ്ററും സീലും ഒക്കെയുള്ള അതാ സർക്കുലർ ഞാൻ മുകളിൽ വിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഗ്രൂപ്പിലൂടെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. പക്ഷെ പല ആളുകളും നിഷേധിച്ചു, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തട്ടിക്കളിച്ചു. ഇതിന്റെ സത്യങ്ങൾ പുറത്ത് ഓരോന്നോരോന്നായി വരുന്നു പ്രിയപ്പെട്ടവരെ. അതേപോലെ തന്നെ നമ്മുടെ കൈത്താങ് പദ്ധതി വർഷങ്ങളോളം കോടികളാണ് നമ്മുടെ കേരളത്തിലെ ഓരോ മദ്രസകളിൽ നിന്നും വിദ്യാർത്ഥികളിലൂടെ പാവപ്പെട്ട രക്ഷിതാക്കളിൽ നിന്നും കളക്ഷൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കോടികളാണ്. ദുരുപയോഗം ചെയ്യുകയാണ്. ഏതാനും ചില ആളുകൾക്ക് കൊടുത്ത കണക്കും കാര്യങ്ങളും മാത്രമാണ് പുറത്തു വരുന്നത്. പക്ഷേ 100-ൽ 90% ദുരുപയോഗം ചെയ്യപ്പെടുന്ന കണക്കുകൾ അത് വേറെയുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഒരു അന്വേഷണ വിധേയമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഒരു പരിപാടി ഇപ്പൊ അടുത്ത് കണ്ണൂർ ജില്ലയിൽ കൈത്താങ്ങിന്റെ പദ്ധതിയുമായിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അദ്ദേഹം ആലത്തൂർ പടി മണ്ണാർക്കാട് മണ്ഡലത്തിലെ ആളാണ്. അദ്ദേഹത്തിന് കൊടക് എന്ന് പേര് വന്നതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ കൊടകിൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന് പേര് വന്നതാണ്. അദ്ദേഹം പറഞ്ഞത്, കല്ലാങ്കുയിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെ രണ്ട് ചെറുപ്പക്കാർ, ദീനിയായ ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അവരെ തീവ്രവാദിയാക്കുകയും ആ കൊല ചെയ്യപ്പെട്ട 15ഓളം വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നും അവർ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയാണ്. ആ 15 ഈ രണ്ട് ചെറുപ്പക്കാരെ കൊലപാതകം ചെയ്ത കൊലയാളികളാണ് അവർ. ഇന്ത്യൻ ഗവൺമെന്റ് അവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരെ കുടുംബത്തിനെ സഹായിക്കാൻ ലക്ഷങ്ങളാണ് ഈ കൈത്താങ്ങിൽ നിന്നും ആ ഫണ്ടിലേക്ക് കൊടുക്കുന്നത്. കൊലയാളിയെ സഹായിക്കുന്നു, അക്രമത്തിനെതിരെ, തിന്മക്കെതിരെ, അതിനാണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം ജനങ്ങളെ സാക്ഷി, എല്ലാ റേഞ്ച് സെക്രട്ടറിമാരെയും പ്രസിഡന്റുമാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം അവിടുന്ന് പറഞ്ഞത് അവരുടെ കുടുംബത്തിലേക്ക് വലിയ സംഖ്യ ഫണ്ടായിട്ട് കൊടുക്കുന്നുണ്ട് എന്നാണ്. രണ്ടാമത് പറഞ്ഞത്, ഒരുപാട് പള്ളികൾ പ്രശ്നത്തിലാണ്, കേസിലാണ്. അപ്പൊ ആ കേസ് നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് ഉപയോഗിക്കുന്നു എന്നാണ് രണ്ടാമത് പറഞ്ഞ കണക്ക്. അതും ഈ കൈത്താങ്ങിന്റെ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നതെന്ന് അദ്ദേഹം അവിടുന്ന് വളരെ വ്യക്തമാക്കി പറയാണ്. കാരണം എത്രയോ ആളുകളെ പള്ളികൾ പൂട്ടിക്കാനും, ആളുകൾ നടത്തുന്ന പള്ളി പൂട്ടിക്കുക, മദ്രസ പൂട്ടിക്കുക, മദ്രസ കത്തിക്കുക, ഇങ്ങനെ കത്തിച്ചിട്ട് അതിന് കേസ് നടത്താൻ വേണ്ടി, അതിനു വേണ്ടി കേസ് നടത്താൻ വേണ്ടി ഒരുപാട് ഫണ്ട് വക്കീലന്മാർക്ക് കൊടുക്കണം, ജഡ്ജിമാർക്ക് അവിടെ അതിനു വേണ്ടിയുള്ള ചെലവുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത് ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവിടുന്ന് പറയുകയാണ്. അദ്ദേഹം കൈയൊക്കെ വിറച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിനൊക്കെ വിരലുണ്ട്. അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വേണ്ടി ഞാൻ അതിൽ പങ്കെടുത്ത ഒരു സാക്ഷിയാണ്. എനിക്ക് വളരെ ഹൃദയം പൊട്ടി ഞാൻ വേദന കൊണ്ട് പറയാണ്, എത്ര മാലിന്യങ്ങൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അവരൊരു സഹായത്തിന് അപേക്ഷിക്കുമ്പോൾ അവർ അപേക്ഷ തള്ളുക. മകളെ കല്യാണത്തിനോ വീടിനോ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് ശരിയായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല, അതായിട്ടില്ല, ഇതെല്ലാം പറഞ്ഞ് തള്ളുന്ന എത്ര മാലിന്യങ്ങളാണ്, കണ്ണീരാണ് പ്രിയപ്പെട്ടവരെ. ഇപ്പൊ ഒരു ഉസ്താദ് അബ്ദുൾ റഷീദ് ദാരിമി കാവന്നൂർ, ഈ അബ്ദുൾ റഷീദ് ദാരിമി കാവന്നൂർ മദ്രസയിലേക്ക് പോകുമ്പോൾ ആക്സിഡന്റ് ആയതാണ്. അദ്ദേഹം അബോധാവസ്ഥയിലായി ചികിത്സയിലായി ഒരുപാട് സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. ഇപ്പോൾ ചികിത്സയിലാണ് അദ്ദേഹം ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം നോർമൽ ലെവലിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന് പോലും വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് ഒരു പൈസ സഹായം ചെയ്തു കൊടുത്തിട്ടില്ല. അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിലൂടെ യാചിച്ചു, കരഞ്ഞു ഒരു നേരത്തെ ചികിത്സക്ക്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ഗ്രൂപ്പിലുള്ള നല്ല സന്മനസ്സുകളായ ആളുകൾ സഹായിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹം അത്യാവശ്യം ഇപ്പൊ ജീവിച്ച് മുന്നോട്ട് പോകുന്നു. ചെറിയ സഹായങ്ങൾ അദ്ദേഹത്തിന് നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടി വിശുദ്ധ റമദാൻ മാസത്തിനും അതിനുശേഷവും. അപ്പൊ ഇങ്ങനെ വിദ്യാഭ്യാസ ബോർഡ് പാവപ്പെട്ട മാലിന്യങ്ങൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ അത് ദുരുപയോഗം ചെയ്ത് പല ആളുകളും അക്കൗണ്ടിലേക്ക് കൊണ്ടുപോയി മാറ്റി തിരിമറി നടത്തി. ഇതൊന്നും ചോദിക്കാനും പറയാൻ ആളില്ല. തിന്മ കണ്ടിട്ടില്ലേ നിങ്ങൾ പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നു. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അള്ളാന്റെ അദാബ് ഉണ്ടാവും. ഈ തിന്മ കണ്ടിട്ട് പ്രതികരിക്കാത്ത മാലിന്യങ്ങളാണ് പറയുന്നത്. ഇൻഷാ നിങ്ങൾക്ക് ഇപ്പോഴും ചാൻസ് ഉണ്ട് പ്രതികരിക്കാൻ. നിങ്ങൾ രംഗത്ത് വരൂ. പാവപ്പെട്ട മാലിന്യങ്ങൾ അവകാശമാണ്, ചോദിക്കണം, പറയണം.